തൃശ്ശൂർ ജില്ലയിലെ സിപിഐഎം ഏരിയ സമ്മേളനങ്ങൾക്ക് കുന്നംകുളം ഏരിയ സമ്മേളനത്തോടെ സമാപനമാകും. കോലളമ്പ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കുന്നംകുളത്തെ സിപിഐഎമ്മിൽ ഉയർന്നുവന്ന വിഭാഗീയത സമ്മേളനത്തെ കലുഷിതമാക്കും. ഏരിയ സെക്രട്ടറിക്ക് തട്ടിപ്പിൽ പങ്കില്ല എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലോടെ ജില്ലാ നേതൃത്വവും പ്രതിരോധത്തിലായിരിക്കുകയാണ്.
ഒരു തരത്തിലുമുള്ള വിഭാഗീയ പ്രവണതകളും ഇല്ലാതെയാണ് തൃശൂർ ജില്ലയിലെ ഏരിയ സമ്മേളനങ്ങളും പൂർത്തിയായത്. എന്നാൽ കുന്നംകുളം സമ്മേളനത്തിന്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. മലപ്പുറം ജില്ലയിലെ കോലളമ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ കുന്നംകുളം ഏരിയ സെക്രട്ടറിയെ ഉൾപ്പെടുത്താൻ പാർട്ടിയിലെ ഒരു വിഭാഗം ശ്രമിച്ചതായി പരാതി ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് കെ രാധാകൃഷ്ണൻ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ ആഭ്യന്തര അന്വേഷണം നടത്തി. ഏരിയ സെക്രട്ടറി എം ബാലാജി, സഹോദരനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ബാബു പാലിശ്ശേരി, ഏരിയ കമ്മിറ്റി അംഗം പി.ജി. ജയപ്രകാശ്, പാർട്ടി അംഗം അഡ്വക്കേറ്റ് സി.എസ്. ഹൃതിക് എന്നിവരെ താക്കീത് ചെയ്യാനും ജില്ലാ ഘടകത്തിൽ ധാരണയായി. ഇതിനിടയിലാണ് ഏരിയ സെക്രട്ടറി കേസുമായി ബന്ധമുള്ളതിന് തെളിവുകളില്ലെന്ന് കോലളമ്പ് തട്ടിപ്പ് കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രശോഭ് വെളിപ്പെടുത്തിയത്.
അല്ല, അതിനെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് പലരും പറഞ്ഞെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയതിൽ വ്യക്തമായിട്ട് ഡയറക്റ്റ് ലിങ്ക് ചെയ്യാവുന്ന യാതൊരു എവിഡൻസും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യം.
ഇതോടെ ഏരിയ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കാനൊരുങ്ങിയ ജില്ലാ നേതൃത്വവും വെട്ടിലായി. കേസിൽ തന്റെ പേര് വലിച്ചിഴക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കളുടെ പങ്ക് ചൂണ്ടിക്കാട്ടി ബാലാജി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ 22-ന് ആരംഭിക്കുന്ന ഏരിയ സമ്മേളനം കലുഷിതമാകാനാണ് സാധ്യത. REPORTER, തൃശൂർ.